ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 20-ാമത്തെ വാക്യം. അനന്തരം അവിടുന്ന് ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത്, ദരിദ്രന്മാരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്.
ഭാഗ്യവാന്മാർ, നിങ്ങൾക്കുള്ളത്.
എല്ലാവരും ആ വാക്യം ഒന്ന് ചേർന്ന് പറഞ്ഞാട്ടെ. അനന്തരം അവൻ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത്, Blessed be you who you are poor, for yours is the kingdom of God. അനന്തരം അവിടുന്ന് ശിഷ്യരെ നോക്കി പറഞ്ഞത്, ദരിദ്രന്മാരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്.
നിങ്ങൾക്കുള്ളത്.
ഒന്നുകൂടെ പറഞ്ഞേ, ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്.
ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്.
ഇനി വീണ്ടും പറയുന്നുണ്ട്, ആരാണ് ഭാഗ്യവാൻ? ഇപ്പോൾ വിശക്കുന്നവരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾക്ക് തൃപ്തി വരും. ഇപ്പോൾ കരയുന്നവരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ചിരിക്കും. മനുഷ്യപുത്രൻ നിമിത്തം നിങ്ങളെ എല്ലാവരും ദൂഷിച്ച് ഭ്രഷ്ടരാക്കി നിന്ദിച്ച് വിടക്കെന്ന് പറഞ്ഞ് തള്ളുമ്പോൾ നിങ്ങൾ ആരാണ്? ഭാഗ്യവാന്മാർ. ഇനി ആർക്കാണ് കഷ്ടം? സമ്പന്നന്മാരെ നിങ്ങൾക്ക് കഷ്ടം, തൃപ്തന്മാരെ നിങ്ങൾക്ക് കഷ്ടം, ചിരിക്കുന്നവരെ നിങ്ങൾക്ക് കഷ്ടം, സകല മനുഷ്യരും നിങ്ങളെ പുകഴ്ത്തി പറയുമ്പോൾ നിങ്ങൾക്ക് അയ്യോ കഷ്ടം. അപ്പോൾ ആർക്കാണ് കഷ്ടം? ആരാണ് ഭാഗ്യവാൻ? മത്തായി സുവിശേഷം 5, 6, 7 അധ്യായങ്ങളിൽ ഗിരിപ്രഭാഷണമാണ്. അവിടെ ഒരു വാക്ക് വിട്ട് കൂട്ടി ഈ ഭാഗം പറയുന്നുണ്ട്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. നമുക്ക് ആ ഭാഗം കൂടെ ചിന്തിക്കണം. പക്ഷേ ഇവിടെ ദരിദ്രൻ ഭാഗ്യവാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ദാരിദ്ര്യം ഭാഗ്യമാണോ? എല്ലാ വ്യക്തികളും ആഗ്രഹിക്കുകയും അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് എന്തില്ലാതാക്കാനാ? ദാരിദ്ര്യമില്ലാക്കാൻ. ദാരിദ്ര്യരേഖയ്ക്ക് കീഴെ, ദാരിദ്ര്യരേഖയ്ക്ക് മേഖല. വികസിത രാജ്യങ്ങളും വികസ്വര രാജ്യങ്ങളും അവിവികസിത രാജ്യങ്ങളും എന്ന ലോകത്തെ തിരിക്കാം. വികസിത രാജ്യങ്ങളുടെ പ്രത്യേകത, അവർ ഭൂരിപക്ഷവും എന്തിൻ്റെ മുകളിലാണ്? ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലാണ്. പിന്നെ വികസ്വരമാണ്, വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. പിന്നെ അവിവികസിതമായ രാജ്യങ്ങൾ, പ്രയാസങ്ങൾ, ദാരിദ്ര്യം. ദാരിദ്ര്യം എന്നൊരു ദുഃഖമാണ്. ദാരിദ്ര്യത്തിനൊരു മണമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാവോ? ദാരിദ്ര്യത്തിനൊരു മണമുണ്ടോ മനുവല്ലേ? ദാരിദ്ര്യത്തിന് നല്ല പണക്കാരൻ പോകുമ്പോൾ എന്നോ മണക്കും. പണക്കാരൻ്റെ വാ മണക്കുമെന്നാണ് ഞാനല്ല പറഞ്ഞ്, അത് ചിലപ്പോൾ ഒരു അസുഖമായിരിക്കാം. ഡയബറ്റിക് ഉണ്ടെങ്കിൽ പല്ല് തേക്കാത്തതുകൊണ്ട് തന്നെയല്ല ഈ വാ മണക്കുന്നത് കേട്ടോ, തെറ്റിദ്ധരിക്കില്ല. അങ്ങനെ നിങ്ങളാരും തെറ്റിദ്ധരിക്കില്ല. വൃത്തിയായിട്ട് വാ രാവിലെ വൈകിട്ടും തേച്ചാലും വായ്ക്കൊരു ബാഡോടം ഉണ്ടാകാം. അതിൻ്റെ ഒരു പല കാരണങ്ങളുണ്ട്. ഡയബറ്റിക്കിലുണ്ടെങ്കിൽ ഉണ്ടാകാം, മോണയ്ക്കെന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ ഉണ്ടാകാം. ഒന്നും വേണ്ട, നമ്മൾ വയറിന് നല്ല ശോധനയില്ലെങ്കിൽ, ശരിക്കും മലശോധന നടന്നില്ലെങ്കിൽ വാനാറ്റം ഉണ്ടാകാം, ഉണ്ടാകാം.
പിന്നെ നമ്മുടെ ഭക്ഷണം ഒരു ഘടകമാണ്. നല്ല വെജിറ്റബിളൊക്കെ കഴിക്കുന്നവർക്കത് കുറവായിരിക്കാം. ഇങ്ങനെ പല ഘടകങ്ങൾ അതിനകത്തുണ്ട്. അല്ലാതെ പല്ല് തേക്കാത്തതുകൊണ്ട് മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ ആനയ്ക്ക് വാനാറുണ്ടേ. ആനയ്ക്കെന്ത് ഇത്രയും ആന ഉരുട്ടി കൊണ്ട് കൊടുക്കുമ്പോൾ അതിനകത്ത് നമ്മുടെ അവിടെ ഒരു പിന്നെ എന്താ ഈ പെറ്റ് ഡോഗിനെയൊക്കെ പിള്ളേർ ഉമ്മ കൊടുക്കുന്ന കാണാം. അതിനൊന്നും നാറുന്നില്ലല്ലോ. അപ്പം പിന്നെ പല്ല് തേക്കാത്തതുകൊണ്ടാണെന്ന് പറയാനൊക്കെ അതല്ലത്തില്ല. അപ്പം ദാരിദ്ര്യത്തിനൊരു മണമുണ്ട്, സമ്പന്നതയ്ക്കൊരു മണമുണ്ട്. സമ്പന്നനെ വീട്ടിൽ ചെന്നാൽ ഒരു റൂം സ്പ്രേ ഒക്കെ മണക്കും. പണ്ട് ഗൾഫുകാരൊക്കെ പോകുമ്പോൾ ഒരു സ്പ്രേയുടെ മണമുണ്ട് അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ നല്ല സ്പ്രേ ഒക്കെ ആണെങ്കിൽ, വില കൂടിയ സ്പ്രേ ഒക്കെ ആണെങ്കിൽ ലോങ് ഡേ നിൽക്കും. നമ്മൾ ഈ 250 രൂപയുടെ സ്പ്രേയുടെ കാര്യമല്ല ഈ പറയുന്നത്. പാരീസിൽ നിന്നൊക്കെ കൊണ്ടുവന്ന നല്ല സ്പ്രേ ഉണ്ട്, 10, 5000 10,000 അതൊക്കെ അടിച്ചാൽ ഷർട്ട് കഴുകിയില്ലെങ്കിലും 2 ദിവസം മണം നിൽക്കും, നിൽക്കത്തില്ലേ? അപ്പോൾ അതിനൊരു നല്ലൊരു മണമുണ്ട്. അപ്പം സമ്പന്നതയ്ക്കൊരു മണമുണ്ട്. അത്തപ്പാടി പാവം ഒന്നുമില്ലാത്ത സ്പ്രേ മേടിക്കുന്നോ അതോ ഭക്ഷണം കഴിക്കുന്നോ? അപ്പം ദരിദ്രത്തിനെന്നും ഒരു മണമുണ്ട്. അത് ഞാൻ പറഞ്ഞ തെറ്റായിട്ടല്ല, അത് നോക്കിയാൽ അറിയാം. സമ്പന്നയ്ക്ക് അതിൻ്റെതായ ഒരു മണമുണ്ട്. സമ്പന്നൻ്റെ കാറെ കാണുമ്പം കാണുന്ന ആ ഒരു സ്പ്രേയുടെ മണമായിരിക്കത്തില്ല ഒരു സാധാരണക്കാരൻ്റെ ഓട്ടോറിക്ഷയെ കയറിയ. സമ്പന്നൻ്റെ വലിയ കാറെ നല്ല കൂടിയ ഒരു കാണത്തില്ലേ സ്പ്രേ, അതിനകത്തൊരു ഇന്ന കാർ സ്പ്രേ ഒക്കെ കാണും, അതിനൊരു മണമുണ്ട്. അപ്പം ഞാൻ അതിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം ദാരിദ്ര്യം ഒരു റിയാലിറ്റിയാണ്. പക്ഷേ ദാരിദ്ര്യം എന്നൊക്കെ പറയുമ്പം നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ചിന്ത സാമ്പത്തികമാണ്. സാമ്പത്തികം മാത്രമല്ല ദാരിദ്ര്യം. സാമ്പത്തികമായി ദാരിദ്ര്യമുള്ള പലരും മറ്റു പലതിലും സമ്പന്നർ, സാമ്പത്തികമായി ഒരു കുഴപ്പമില്ലാത്തവർ മറ്റു പലതിലും ദരിദ്രരാണ്. അപ്പം ദാരിദ്ര്യത്തിൻ്റെ പല മേഖലകളുണ്ട്. ആ ഓരോ മേഖലയും നമുക്ക് ചിന്തിക്കാം. എഴുതുന്ന സ്വഭാവമുള്ളവരുണ്ടോ? എഴുതുന്ന നല്ല സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടോ? അണ്ടാ ചുമന്ന ഷാളിട്ട ചേച്ചിക്കുണ്ട്, ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു പേന ഉള്ള ഒരാളെ കണ്ടു, കറുത്ത ഷാളിട്ട ചേച്ചിയുടെ കണ്ടു. വേറെ ആരുടെയും പേനയില്ലേ? ചുമ്മാ സ്റ്റൈലിനാന്നേലും ഒരു പേന കുത്തണ്ടേ? ഒരു പേനയും പേപ്പറും കയ്യിലുള്ളത് നല്ലതാണ്. എന്താ ചോദിച്ചാൽ ഒന്ന് കുറിച്ചിടാം. കുറിച്ചിട്ടാനുള്ള ഗുണം കേൾക്കുന്നത് പോലെ തന്നെ കേൾക്കുകയും എഴുതുകയും ചെയ്യുന്നത് കുറേ കൂടെ ഓർക്കും. കേൾക്കുകയും എഴുതുകയും ഒരു വട്ടം ആർക്കെങ്കിലും പറഞ്ഞുകൂടെ കൊടുത്താൽ അത് ഓർമ്മയിൽ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് കേൾക്കുക, കേൾക്കുന്നത് എന്ത് ചെയ്യുക? എഴുതുക. കേൾക്കുക, എഴുതുക. അപ്പോൾ കേൾക്കണം, കേൾക്കുന്ന എഴുതണം. ദാരിദ്ര്യം ഒന്നാമത്തെ മേഖല എളിയദാസൻ തൊട്ടു പോകട്ടെ. ഞാൻ ഈ ദിവസങ്ങൾ ഒത്തിരി പ്രാർത്ഥം ചിന്തിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു പല മേഖലകളിലൊന്നാണ്. ദാരിദ്ര്യത്തിന് ഒത്തിരി മേഖലകളുണ്ട്. ഒന്നാമത്തെ ഒരു മേഖലയാണ് മാനസികമായ ദാരിദ്ര്യം. Those who are poor mentally, mental poverty, മാനസികമായ ദാരിദ്ര്യം. കോവിഡ് സമ്മാനിച്ച ഏറ്റവും വലിയ ദുരന്തമാണ് മനധൈര്യം പോവുകയാണ്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? കോവിഡിൽ ഡിപ്രഷൻ്റെ എണ്ണം കൂടുകയാണോ കുറയുകയാണോ? കൂടുകയാണ്. എന്താണ് ഈ മനുഷ്യനെ ഡിപ്രഷനിലേക്ക് നയിച്ചത്? ഡിപ്രഷൻ പേഷ്യൻസ് ഇപ്പം കൂടുകയാണ്. പിള്ളേർ പോലും പറയുകയാണ്, കൊച്ചു പിള്ളേർ പോലും പറയുന്നു ഡിപ്രഷനാണ്. ആ വാക്കൊക്കെ അന്യമായിരുന്നൊരു വാക്ക് ഇപ്പം എല്ലാം ഒരു കോമൺ ടെർമിനോളജിയായി, ഡിപ്രഷൻ. പിള്ളേരെല്ലാം പുറത്ത് പോയപ്പോൾ അവളുടെ വളർത്തുനായ വീട്ടിലിട്ട് പോയപ്പം തിരിച്ചു വന്നപ്പം വളർത്തുനായ ഇവരോട് മിണ്ടാതെ കട്ടിക്കീഴേ ഇരിക്കുക. അപ്പോൾ ആരാണ്ട് പറയുന്നത് പെറ്റ് ഡോഗിനും ഡിപ്രഷനാണ്, ഡോക്ടറെ കാണിക്കണം. അപ്പം വളർത്തുനായ്ക്ക് വരെ ഡിപ്രഷൻ്റെ ഒരു ലോകം, മാനസികമായ ദാരിദ്ര്യത്തിൻ്റെ ഒരു ലോകമാണ്. ഒത്തിരി പേർ മിടുക്കരാണെങ്കിലും പലതിനെയും ഫേസ് ചെയ്യാൻ ഒക്കുന്നില്ല. അവർ പെട്ടെന്ന് അപ്സെറ്റായിപ്പോകും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാം പരീക്ഷയ്ക്ക് പഠിക്കും, പക്ഷേ പരീക്ഷ എടുക്കുമ്പം ഭയങ്കര വെപ്രാളമുള്ള മക്കളെ കണ്ടിട്ടുണ്ടോ? ഭയങ്കര വെപ്രാളമുള്ള മക്കളെ കണ്ടിട്ടുണ്ടോ? എന്താ പറ്റുന്നേ? അവർ പഠിക്കാഞ്ഞിട്ടാണോ? അവരുടെ പ്രശ്നം അവർ കഷ്ടപ്പെട്ട് എൻ്റെ പൊന്ന് പ്രിയരെ, ഒരു കാര്യം പറയാം. ഈ ഭയങ്കരമായിട്ട് പഠിക്കുന്ന മക്കളുണ്ട്, അവർക്ക് ചെറിയ ടെൻഷൻ വേണം. ചെറിയ ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പഠിക്കത്തുള്ളൂ. പക്ഷേ ഈ ആമ്പിള്ളേരുടെ ഒരു പ്രശ്നമുണ്ട്, അവർക്കെന്തോ ഇല്ല, ഒരു ടെൻഷനും ഇല്ല. നമ്മുടെ ആമ്പിള്ളേരെ കുറിച്ചൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കർത്താവ് ഒരു ശകലം ടെൻഷനെങ്കിലും വേണ്ടേ? എടാ പരീക്ഷയുടെ തലേദിവസം പപ്പേ, പരീക്ഷയുടെ തലേദിവസം നേരത്തെ കിടന്നുറങ്ങിയാലേ ബുദ്ധി ശരിയാകത്തുള്ളൂ. നേരത്തെ ഉറങ്ങും. എടാ രാവിലെ പരീക്ഷയ്ക്ക് മുമ്പൊന്നും പഠിക്കരുത്, നമ്മൾ കൂളായിട്ട് കുളിച്ചിട്ട് പോയി അങ്ങ് ഇരുന്നാൽ മതി. പണ്ട് പഠിച്ച എല്ലാം ഓർമ്മ വരും, ഒരു ടെൻഷനില്ല. ഇംഗ്ലീഷിൻ്റെ പരീക്ഷ 10 എഴുതിയിട്ട് വരുമ്പോൾ ഞാൻ ചോദിച്ചു അങ്ങനെ ഉണ്ടെന്ന്, ഓക്കെ. അപ്പം പത്രത്തിൽ വരുന്ന എല്ലാവർക്കും പാടായിരുന്നു, ഔട്ട് ഓഫ് സിലബസ് ഉണ്ടായിരുന്നു. അത് നിനക്കോ അവർക്ക് എനിക്ക് ഓക്കെ. എടാ സത്യം പറ, നിനക്ക് ശരിയാണോ? പാപ്പാ ഞാൻ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങ് വിശ്വസിച്ചാൽ മതി. ആ അപ്പം ഞാൻ കൂടുതൽ ചോദിച്ചപ്പോൾ അവനോട് പറഞ്ഞു, ഇമ്മാനുവേലേ 1 1 പറഞ്ഞു, 1 1 2 ആണല്ലോ, 2 2 4, 4 4 8 8. അപ്പോൾ അവൻ പറഞ്ഞു, അപ്പോൾ 1 1 2, 2 2 4, 4 4 8, 8 8 10. ഞാൻ പറഞ്ഞു അല്ലടാ പോട്ടാ, 8 8 16. അവനടുത്ത് മൂന്നെണ്ണം ശരി പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടിയില്ലല്ലോ. 1 1 2 2 2 4 4 4 8 പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു പോലും കാണിച്ചില്ല. 8 8 10 പറഞ്ഞപ്പോൾ എന്താണ്ട് പൊക്കി പിടിച്ചോണ്ട് വന്നേക്കുക, തെറ്റ്. അതുകൊണ്ടെല്ലാം ശരിയാ, ഒന്ന് പോയെങ്കിൽ പോട്ട്.
അത്രയേ ഉള്ളൂ അവർക്ക്, ഒരു ടെൻഷനില്ല. പക്ഷെ പെൺപിള്ളേർക്ക് എന്തുകൊണ്ട് ടെൻഷനാണ്. ടെൻഷൻ ചെറുതായിട്ട് വേണം, എന്നാലേ എക്സാമൊക്കെ എഴുതാനൊക്കെ. ഇപ്പം ഇവിടെ സമയത്ത് വരണമെങ്കിൽ ഒരു ചെറിയ ടെൻഷൻ വേണം. ടെൻഷൻ അതിനെ വിളിക്കാനൊക്കെ നമുക്കൊരു ഒരു ഒരു ഒരുക്കമൊക്കെ വേണം, വേണ്ടേ? ഒന്നുമില്ല, നമ്മൾ ചുമ്മാ കൂളായിപ്പോകും. അപ്പം അതിൻ്റെ അർത്ഥമല്ലാത്ത പറയുന്നത്. ഓവറായിട്ട് എഴുതാൻ കഴിയാത്ത ഒത്തിരി പേരുണ്ട്. അവർക്ക് എക്സാം ഫോബിയയാ, ഭയങ്കര ടെൻഷനാണ്. എക്സാം ഫോബിയ വന്നിട്ട് നിങ്ങൾ എത്ര പേരെ കണ്ടിട്ടുണ്ടെന്ന്, ചുരുണ്ടു പോയ മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ പുൾപ്പിറ്റിൻ്റെ മേളിൽ കൊള്ളാവുന്ന പോലെ ചുരുണ്ടു പോയ മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. രാത്രി മുഴുവൻ പിറ്റേ ദിവസത്തെ പരീക്ഷയ്ക്ക് വേണ്ടി ഈ കൊച്ചുങ്ങളുടെ കൂടെ ഞാൻ നടന്നിട്ടുണ്ട്. പാസ്റ്ററിലിട്ടേച്ച പോലെ കൊച്ചുങ്ങളുടെ കൂടെ ഇരുന്ന് അതുങ്ങളെയും കൊണ്ട് കൈയും കാലും തിരുമ്മി നിവർത്ത് പരീക്ഷ എഴുതുമ്പോൾ ഒരു കുഴപ്പമില്ല താനും. നമ്മൾ നെഞ്ചത്ത് പുറത്തിരുന്ന് ഉരുകുക. എന്താ കാര്യം? മാനസികമായ ഒരു ആരോഗ്യമില്ല, മാനസികമായ ദാരിദ്ര്യം. അവിടെയാണ് നമ്മളിപ്പോൾ ഇന്ന് ഫോബിയാസ് കൂടുക. ഒത്തിരി മക്കളിപ്പം കല്യാണം കഴിക്കാൻ നിൽപ്പുണ്ട്, ഭയങ്കര വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, ജോലിയുമുണ്ട്, പക്ഷേ ഇതുങ്ങൾ കെട്ടത്തില്ല. എന്തെങ്കിലും മുട്ടാത്തർക്കം പറഞ്ഞ് തട്ടി തട്ടി വിടും. ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട. ശരിക്കും റീസൺ എന്നാണെന്നറിയാം? ഇതുങ്ങൾ കെട്ടാൻ പേടിയാ. കെട്ടിയാൽ പിള്ളേരുണ്ടാകുമോ? കെട്ടിയാൽ ശരിയാവോ? കെട്ടിയവൻ ഓക്കെ ആവുമോ? അമ്മായിമ്മ വഴക്കുണ്ടാക്കുമോ? പേടിയാ. ഇതെല്ലാം കൂടെ ശരിയായിട്ട് കെട്ടാനൊക്കുമോ? ഇതെല്ലാം കൂടെ ശരിയായിട്ട് ആരെങ്കിലും കെട്ടുമോ? ഒരാളും കെട്ടത്തില്ല. കെട്ടി ശരിയാകുകയെന്നുള്ളൂ. ശരിയായി കെട്ടുന്ന ആരെങ്കിലും ഉണ്ടോ? എനിക്കറിയത്തില്ല. എല്ലാം ശരിയായിട്ട് കെട്ടിയ ആരെങ്കിലും കാണിക്കാവോ? എല്ലാം ശരിയായിട്ട് കെട്ടിയ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? പിന്നെ കെട്ടിയിട്ടങ്ങ് എന്താകുക? ശരിയാവുക. ശരിയാകാനുള്ളത് നമ്മൾ ശരിയാക്കും. അതല്ലേ നമ്മൾ അടിച്ചും തല്ലിയും പിണങ്ങി ഇണങ്ങിയും ഒക്കെ എന്താക്കും? ശരിയാക്കും. അപ്പം പേടിയാണ്, അതിനൊരു ഫോബിയയാ. കല്യാണം കഴിക്കാൻ പേടിയുള്ള ഫോബിയ. ചിലർക്ക് ഇരുട്ടിനെ ഫോബിയാണ്, ചിലർക്ക് ഉറങ്ങാൻ പേടിയാണ്, ഉറങ്ങിയാൽ വല്ലതും പറ്റിയോ. ചിലർക്ക് മരണത്തെ ഭയമുള്ളവരുണ്ട്, അവർക്ക് പേടിയാണ്, എന്ത് ചെയ്യുമോ, ചത്തുപോകും. ചിലർക്ക് വേറൊരു പേടിയുണ്ട്, ക്യാൻസർ ആണോന്ന് പേടിയുണ്ട്. എവിടെയെങ്കിലും ഒരു മുഴ വന്നാൽ തപ്പിക്കൊണ്ടിരിക്കും, മിക്കവാറും എന്തായിരിക്കും? ക്യാൻസർ ആയിരിക്കും. ഇപ്പം വേറെ ചില പേടിയുണ്ടായിരുന്നു, കൊറോണ പേടി. അവരെന്തോ എന്നറിയാം, എപ്പോഴും മണപ്പിച്ചുകൊണ്ടിരിക്കുക എന്തെങ്കിലും. കാരണം ആരെങ്കിലും വന്ന് പറഞ്ഞു, ഈ മണപ്പിക്കുന്നവരെ കണ്ടുകൊണ്ട് എനിക്കറിയാം ഒരു ചെറുക്കനെ എപ്പോഴും ഇങ്ങനെ സ്പ്രേ മണക്കുന്നുണ്ടോ, എനിക്ക് പിടി കിട്ടി, ഇവന് കൊറോണ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ട് നടക്കും. കൊറോണ ഫോബിയ ആയിരിക്കും, നമ്മളങ്ങ് പേരിടാം. ഞാൻ കണ്ടിട്ടുണ്ട് ഇതൊക്കെ. എപ്പോഴും മണപ്പിക്കുക, വട്ടാന്നോ വട്ടാന്ന് തോന്നിപ്പോൾ കൊറോണ ഉണ്ടോ, കൊറോണ ഉണ്ടോ. ഇപ്പം കൊറോണ ഉണ്ടോയെന്ന് വേറൊരാളെ ഞാൻ കണ്ടാണ് അങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ നിന്ന് എണ്ണുക. ഞാൻ ചോദിച്ചാൽ എന്താണ് ഇത്ര വട്ടം എണ്ണിയാ കൊറോണ ഇല്ലെന്ന്. അപ്പം കൂടെ കൂടെ ശ്വാസം, നല്ല കാര്യമാണ്, ലങ്സിനൊരു എക്സസൈസ് ഒക്കെയാണ്, പക്ഷേ അതൊരു ഭയത്തിൽ നിന്നാണ്. ഇപ്പം ആ കൊറോണ പേടി അങ്ങ് കുറഞ്ഞു, ആ സമയത്ത് ആ ഒരു പേടി. അപ്പോൾ ഇതെല്ലാം ഒരുതരം ഭയമാണ്. അപ്പം പല രീതിയിലാണ് മനുഷ്യൻ.
ആക്സിഡൻറ്റ് ഉണ്ടാവുമോ പേടിക്കുന്നവരുണ്ട്. വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയാൽ അന്നുണ്ടാവുമോ, ആക്സിഡൻറ്റ് ഉണ്ടാവുമോ എന്ന് പേടിക്കുന്നവർ. അപ്പോൾ ഇങ്ങനെ പലതരത്തിലാണ് മനുഷ്യന് ഭയങ്ങളുണ്ടാകുക. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നൊരു പ്രശ്നം, നല്ല മിടുക്കര് പിള്ളേർക്ക് പോലും ഡിപ്രഷൻ ഉണ്ടായിട്ട് മരുന്ന് തേടേണ്ട അനുഭവത്തിലേക്ക് വരികയാണ്. അങ്ങനെ നല്ല സൗന്ദര്യമുള്ള മിടുക്കരായ കുഞ്ഞുങ്ങൾ മുറിക്കകത്തൊതുങ്ങിപ്പോകുന്ന ദാരുണ കാഴ്ച കണ്ടിട്ട് നമുക്കിങ്ങനെ നോക്കി നിൽക്കാനും നോക്കത്തില്ല. അറക്കാനും മുട്ടിക്കാനും മോഷ്ടിക്കാനും പന്ന പിശാച് വരുമ്പോൾ യേശു കർത്താവ് വന്നത് നമ്മെ മുറിക്കകത്ത് ഒതുക്കാനല്ല. മുറിക്കകത്ത് നാല് ചുവരുകൾക്കകത്ത് ഒന്നിനും കൊള്ളാത്ത പോലെ ഒതുക്കിയിട്ട് വണ്ണം വെപ്പിച്ച് മരുന്നുകൾ കഴിച്ച് മൗനമാക്കി കെട്ടി ഒരു സ്ഥലത്ത് മൂലക്കിടാനാണ് ദുഷ്ടൻ്റെ പദ്ധതിയെങ്കിൽ എൻ്റെ കർത്താവിനൊരു പദ്ധതിയുണ്ട്. വിഷണ്ണ മനസ്സിന് സ്തുതി എന്ന മേലാട കൊടുക്കുന്ന ദൈവം. എല്ലാവരും അല്പസമയം ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഈ രാത്രി പ്രാർത്ഥിക്കുമ്പോൾ ഓൺലൈനിൽ കേൾക്കുന്നവരെ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്നൊരു വിടുതലിൻ്റെ രാത്രിയാണ്. വിശ്വസിക്കുന്നവർ കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിച്ച് സ്വീകരിച്ച് മാനസികമായ പ്രയാസങ്ങളുടെ മേൽ ദൈവിക രോഗസൗഖ്യം വ്യാപരിക്കട്ടെ. അവൻ വിഷണ്ണ മനസ്സിന് സ്തുതി എന്ന മേലാട കൊടുക്കും. എൻ മനമേ നീ വിഷാദിച്ച്, വിഷാദരോഗമാ, എൻ മനമേ നീ വിഷാദിച്ചുള്ളിഞ്ഞിറങ്ങുന്ന എന്ത്? യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതെ, യഹോവയെങ്കിൽ പ്രത്യാശ വെക്കുക. കരങ്ങളടിച്ച് സന്തോഷത്തോടെ എല്ലാവരും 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 പ്രാർത്ഥിച്ചാട്ടെ. ഈ സമയത്ത് സൂമിലുള്ളവരുൾപ്പെടെ പ്രാർത്ഥിച്ച്, ലൈവിൽ കാണുന്നവർ പ്രാർത്ഥിച്ച്, നിങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ നിങ്ങളുടെ അറിവിലുള്ളവർക്കോ ഇങ്ങനെയൊരു പ്രയാസത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. ആളാകെ ഒരു മൗനത്തിലാണ്. ഒരു പക്ഷേ ഈ മൂഡ് ഡിസോർഡറിൻ്റെ ലോകമാണ്. അകാരണമായി ദേഷ്യം വല്ലാതെ അരിശപ്പെടുന്നു. ബൈപ്പോളർ മൂഡ് ഡിസോർഡർ പോലെയുള്ള രോഗങ്ങളാണ്. പക്ഷേ ഇന്ന് രാത്രി ആത്മാവ് നിയോഗം തരുന്നു. മാനസിക രോഗമണ്ഡലങ്ങളുടെ മേൽ ഒരു വലിയ മാനസിക ആരോഗ്യത്തെ ഈ ഉപവാസ പ്രാർത്ഥനയിൽ കർത്താവ് കൈമാറാൻ ആഗ്രഹിക്കുന്നു. മാനസികമായ ദാരിദ്ര്യങ്ങൾ, അതിന്മേലൊരു സൗഖ്യം. ശബല ഹതന അന്ധന റിഗന ഷൈഡക രഗന റിഖ ലഗ ദുന ബന ഹതന രഗന റിഗന അഥു രഗ ലഗ ദിന ബന ശക ലഗതന ഹന്തന റിഖ ധാരം ധേരം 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 ധേരം. കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച്, കരങ്ങൾ ഉയർത്തി, കരങ്ങൾ ഉയർത്തി, എല്ലാവരും കരങ്ങൾ ഉയർത്തി, വിശുദ്ധ കരങ്ങൾ ഉയർന്നിരിക്കട്ടെ. ആരിലുമെൻ മനോഭാരങ്ങളെ അറിയുന്ന വല്ലഭനുണ്ട്,
അറിയുന്ന വല്ലഭ ഉണ്ടെനിക്ക്, ആരിലുമെൻ മനോഭാരങ്ങളെ
ആരിലുമെൻ
അറിയുന്ന വല്ലഭൻ ഉണ്ടെനിക്ക്. ആകുലത്തിൽ എൻ്റെ വ്യാകുലത്തിൽ ആശ്വാസമാവാനെനിക്കേകിടുന്നു. ആകുലത്തിൽ എൻ്റെ വ്യാകുലത്തിൽ ആശ്വാസമാവാനെനിക്കേകിടുന്നു.
നടത്തിയിടുന്നു
ദൈവമെന്നെ നടത്തിയിടുന്നു നാൾ തോറും വൻ കൃപയാലെന്നെ നടത്തിയിടുന്നു. നാൾ തോറും വൻ കൃപയാലെന്നെ നടത്തിയിടുന്നു.
നാൾ തോറും. നമുക്ക് അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥനയുടെ 14, ഇന്നത്തെ രാത്രി 14-ാമത്തെ ദിവസം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ മാനസിക രോഗികൾക്ക് വേണ്ടി ഡിപ്രഷനിലൂടെ, ഫോബിയയിലൂടെ, ബൈപോളാർ മോഡ് ഡിസോർഡറിലൂടെ, ഇവൻ സൂയിസൈഡ് ടെൻഡൻസിയിലൂടെ, എക്സാം ഫോബിയയിലൂടെ, പിന്നെ പെട്ടെന്ന് ഒന്നും സഹിക്കാൻ വയ്യാത്ത പെട്ടെന്ന് തളർന്നു പോകുന്ന മനസ്സിന് ധൈര്യം. ഞാൻ പറയുന്നൊരു മാനസിക രോഗം രോഗികളല്ലാതെ തന്നെ ചിലർക്കൊന്നും സഹിക്കാൻ വയ്യ, പെട്ടെന്ന് അങ്ങ് അപ്സെറ്റായിപ്പോകും. ചെറിയ കാര്യം മതി അങ്ങ് വീക്കാകും, പിന്നെ അങ്ങ് തളരും. ചെറിയ കാര്യം പോലും നമ്മളെ അങ്ങ് ഭയപ്പെടുത്തുകയാണ്. നെഞ്ചിനകത്ത് ഒരു കൊട്ട തീ വീഴുന്ന പോലെ, വയറ്റിൽ ഒരു കട്ട ആദി ഇങ്ങനെ വീഴുന്ന പോലെ അങ്ങോട്ട് വെപ്രാളപ്പെടുക, അങ്ങനെ നെഞ്ചൊക്കെ അങ്ങ് ഇടിക്കുന്ന പോലെ തോന്നുക. അങ്ങനെ എനിക്കൊരു മാനസികാരോഗ്യം വേണം. ഈ പ്രശ്നം എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഉറക്കക്കുറവുണ്ട്. ഞാൻ ചെറിയ വലിയ ടെൻഷൻ കൂടെ കടന്നു പോയ ദിവസങ്ങളിൽ അങ്ങനെ ഒരു അലട്ടലിൻ്റെ ഒരു തലത്തിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് വീട്ടിലുണ്ടായ ചില മരണങ്ങൾ വല്ലാത്ത അലട്ടലിലൂടെ കടന്നുപോയി. അതൊക്കെ എന്നെ ഒത്തിരി ചിന്തിപ്പിച്ച കാര്യങ്ങളാണ്. പക്ഷേ ഇന്ന് എനിക്ക് അതിന്മേലൊരു ജയം വേണം. പ്രാർത്ഥിക്കുന്നവർ കരമുയർത്തിക്കേ, വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടി മാത്രമല്ല, അങ്ങനെ ഒരു ഒത്തിരി സഹോദരങ്ങളിപ്പം കൂടുകയാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുന്നു. അതെന്നെ വല്ലാതെ ഭയപ്പെടുത്തുകയാണ്. എന്താ ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റുക? ഒരു ബലമില്ലാത്ത മക്കളാണ്, ഒരു ബലമില്ലാത്ത മക്കൾ. എക്സാം തോറ്റുപോയാൽ ആത്മഹത്യ ചെയ്യുക, എക്സാം തോറ്റുപോയാൽ ആത്മഹത്യ ചെയ്യുക.
എന്താ ഇവർക്കൊക്കെ പറ്റുക? ഇവരാണ് ഈ പോയി ലഹരിക്ക് അടിമപ്പെടുന്നത്. എന്തിനാ? മൂഡ് മാറ്റാൻ വേണ്ടി. അതുകൊണ്ട് മൂഡ് മാറിയോ? ഇല്ല. അവരുടെ മൂഡ് പോയി, ഇവരുടെ വീട്ടുകാരുടെ മൂഡ് പോയി, ഒത്തിരി പേരുടെ മൂഡ് പോയി. പ്രാർത്ഥിച്ചു യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കെമിക്കൽ ഇൻബാലൻസസ്, ബ്രെയിനകത്ത് വ്യാപരിക്കുന്ന സകല കെമിക്കൽ ഇൻബാലൻസസ് ഇപ്പോൾ കർത്താവെ അതൊരു ബാലൻസിങ് സ്റ്റേജിലേക്ക് വരുവാൻ ഞങ്ങൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ മാനസികമായ ദാരിദ്ര്യം അനുഭവിക്കുന്ന സകല പ്രിയപ്പെട്ടവരെയും ഇപ്പോൾ കർത്താവിൻ്റെ കരത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ മാനസിക ധൈര്യവും സന്തോഷവും ഒരു ഉറപ്പും ഒരു ഉന്മേഷവും ഒരു തിളക്കവും ഒരു ഊർജവും ഒരു മനസ്സിനൊരു ധൈര്യവും യേശു കർത്താവിൻ്റെ നാമത്തിൽ മാനസിക ദാരിദ്ര്യത്തിൻ്റെ മേൽ ഇപ്പോൾ ഒരു മാനസിക ആരോഗ്യം വ്യാപരിക്കുവാൻ ഈ 14-ാമത്തെ രാത്രി എളിയദാസൻ ഈ അനുഗ്രഹിക്കപ്പെട്ട ആത്മസാന്നിധ്യമുള്ള പുൾപ്പിറ്റിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നൂറുകണക്കിന് മാനസിക ആരോഗ്യ രോഗികൾ, മാനസിക ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഇപ്പോൾ ധൈര്യപ്പെടട്ടെ. ഭയം യേശുവിൻ നാമത്തിൽ മാറട്ടെ. ഇതിനകത്തും പുറത്തും ഇതെൻ്റെ ഒരു വിഷയമാണ്, എനിക്കത് വേണമെന്നുള്ളവർ പ്രാർത്ഥിച്ചോണേ, വിശ്വസിച്ച് സ്വീകരിക്കുക. ഒരു വലിയ ധൈര്യത്തെ കർത്താവ് ദാരിദ്ര്യം മാറി മാനസികമായ ഒരു ആരോഗ്യം, ഒരു മാനസികമായ സമ്പന്നത യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ ജനത്തിന് മേൽ പകരപ്പെടട്ടെ. ശകനം ദിഗനം ദഗനം രഗജം ദഗനം ദാരം ധേരം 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 അർക്കല റിക്കര ഭക്ഷണ വൈഡപ രന്തര രന്തന റിക്കര താരക രക്ഷ സൈതര ഹത്തേ റിക്കേ ദാന. യേശുവേ, ഈ സാധുക്കളോട് കരുണ തോന്നണമേ. മാനസികമായ ദാരിദ്ര്യം അതുമേൽ ദൈവം വിഷണ്ണ മനസ്സിന് സ്തുതി എന്ന മേലാട് തരും. നിന്റെ പ്രാണൻ വിഷാദിച്ചുള്ളി ഞരങ്ങുന്ന എന്ത്? യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെടട്ടെ, ഉറച്ചിരിക്കട്ടെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആകയാൽ കർത്താവെനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല. എല്ലാവരും ഉറക്കെ പറഞ്ഞേ, കർത്താവെനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല. ഒന്നുകൂടെ ഉറക്കെ പറഞ്ഞേ, എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൽ കർത്താവെനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല.